കെ ബൈജുവിലേക്ക് പോയ ശേഷം ശ്രീ പി കെ ബൈജു, നേരത്തെ പറഞ്ഞതുപോലെയുള്ള താങ്കൾ K S R T C ജീവനക്കാർ അനുഭവിക്കുന്ന ആ വിഷയങ്ങൾ അക്കമിട്ട് എണ്ണമിട്ട് താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ഈ പറഞ്ഞ പോലെ ഉയരുന്ന വിഷയം, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ എവിടെയാണ്, ആരെയാണ് ആശ്രയിക്കുക? ഈ പറഞ്ഞ പോലെ സിബിൽ സ്കോർ താഴ്ന്ന അവസ്ഥയിൽ നിൽക്കുന്നു, ഈട് കൊടുക്കാനുണ്ടാകുന്നില്ല, അതില്ലാതെ വായ്പ കിട്ടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ പിന്നെ മറ്റൊരു പോംവഴിയുമില്ല, ഭീമമായ പലിശയാണെങ്കിലും ഇതല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. K S R T C ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അത്തരം റാക്കറ്റുകളിലേക്ക് കൂടുതലായിട്ട് പോകേണ്ട ഒരു ഒരു സാഹചര്യം അത് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ട്. അത് കൂടിയാണോ ആ അവിടെ തന്നെ നിൽക്കുന്ന ഒരാളെന്ന രീതിയിൽ താങ്കൾ അങ്ങനെ കൂടിയാണോ പറയുന്നത്, ഇത്തരം മൈക്രോ ഫിനാൻസ് സംഘങ്ങളെ ആശ്രയിക്കുന്ന K S R T C ജീവനക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു, അതുകൂടിയാണോ?
അതെ അതെ ഈ കെ എസ് ആർ ടി സിയിൽ നമുക്കറിയാം, ഇപ്പോൾ ഗവൺമെന്റിന്റെ തീരുമാനങ്ങൾ എന്ന് പറയുന്നത് വളരെ വിചിത്രമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഒരു പണ്ടത്തെ ഒരു കഥയുണ്ട്, ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പഠിച്ച ഒരു കഥയുണ്ട്, മകൻ അച്ഛന്റെ പേര് നന്നാക്കിയത്. അതായത് മുട്ടോളം വെള്ളത്തിൽ ഇറക്കി കടത്ത് വെള്ളത്തിൽ മുട്ടോളം വെള്ളത്തിൽ കടത്ത് നിർത്തി ഇറക്കി വിട്ടിരുന്ന അച്ഛന്റെ പേര് നന്നാക്കിയത് മകൻ അരയോളം വെള്ളത്തിൽ കൊണ്ടുപോയി നിർത്തിയിട്ടാണ്. അതായത് ഈ എന്നേക്കാൾ ഈ മകനേക്കാൾ മെച്ചമാണ് അച്ഛൻ, അച്ഛൻ നന്നായി എന്ന് ഈ മകൻ പറയിപ്പിച്ചത് അങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് കോൺ ഈ കേരളത്തിലെ മാറി മാറി ഭരിച്ച സർക്കാരുകള് ഈ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളോട്, പ്രത്യേകിച്ച് കെ എസ് ആർ ടി സിയോട് എടുത്ത നയപരമായ നയവൈകല്യങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ K S R T C ജീവനക്കാരന്റെ അവസ്ഥ ഇത്രയും ദുരിതത്തിലായിരിക്കുന്നത്. ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് മറ്റേ നമ്മുടെ ഡിജോ കാപ്പൻ സാറ് ഈ ചർച്ചയിൽ ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞു, കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ കൂടുതലാണ് എന്നുള്ള രീതിയിലൊരു വാക്ക് പറഞ്ഞു. അത് കൂടുതൽ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് നാൽപ്പത്തി ആറായിരം ജീവനക്കാരുണ്ടായിരുന്നു, നാൽപ്പത്തി ആറായിരത്തിലധികം ജീവനക്കാരുണ്ടായിരുന്നു ഈ ഒന്നാം സർക്കാർ വരുന്ന സമയത്ത്. ഇന്ന് കെ എസ് ആർ ടി സിയിൽ ഇരുപത്തിരണ്ടായിരം ജീവനക്കാരാണുള്ളത്. കെ എസ് ആർ ടി സിയിലെ ബസ് സർവീസ് നടത്തുന്നതിന് വേണ്ടി ഇരുപത്തിരണ്ടായിരം ജീവനക്കാരാണുള്ളത്. ബസ്സുകളെല്ലാം ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ കുറച്ച് കുറഞ്ഞുവെങ്കിലും ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. അന്നുള്ളതിനേക്കാൾ ഒരുപാട് വരുമാനം കെ എസ് ആർ ടി സിക്ക് ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കെ എസ് ആർ ടി സിയിലെ ഈ പറയുന്ന ജീവനക്കാരുടെ ഡ്യൂട്ടി എത്ര ഉണ്ട് എന്ന് ഒരു അന്വേഷണം നടത്തി നോക്കണം. കെ എസ് ആർ ടി സിയിൽ ഇത്രയും കുറഞ്ഞ ജീവനക്കാരെ വെച്ച് എങ്ങനെയാണ് സർവീസുകൾ മാനേജ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഒരു ജീവനക്കാരൻ ഓട്ടിയടിച്ച് അമ്പത് ഡ്യൂട്ടി, അമ്പത്തഞ്ച് ഡ്യൂട്ടി, അറുപത് ഡ്യൂട്ടി വരെയൊക്കെ ചെയ്യുന്ന ജീവനക്കാർ കെ എസ് ആർ ടി സിയിലുണ്ട്. കെ എസ് ആർ ടി സിക്കാരന്റെ ഈ എന്തിനു വേണ്ടിയിട്ടാണ് അവൻ ജോലി ചെയ്യുന്നത്, ഇങ്ങനെ അധിക ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞ ഈ ഒരൊറ്റ കാര്യമുള്ളൂ, അവന് ഒരു അംഗീകൃത ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ലോൺ എടുത്ത് അതിന്റെ പലിശ അടച്ചാൽ മതി. ഇതുപോലെയുള്ള ബ്ലേഡ് മാഫിയകളിൽ നിന്നും മറ്റ് അംഗീകാരമില്ലാത്ത ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ലോൺ എടുത്തു കഴിഞ്ഞാൽ അവൻ ഭീമമായ പലിശ അടയ്ക്കണം. അപ്പൊ ഭീമമായ പലിശ എങ്ങനെ അടയ്ക്കും? ആ പലിശ അടയ്ക്കാൻ വേണ്ടിയിട്ട് അവൻ അവന്റെ ശരീരം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ നിരന്തരമായിട്ട് ഓട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സർക്കാരിന് സന്തോഷമാണ്. കാരണം നാൽപ്പത്തി ആറായിരം ജീവനക്കാർ ചെയ്യേണ്ട ചെയ്യേണ്ടിയിരുന്ന ജോലി ഇരുപത്തിരണ്ടായിരം ജീവനക്കാരെ വെച്ച് അവന്റെ സാമ്പത്തിക പരാധീനതയെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരു ചൂഷക ഭരണകൂടമായിട്ട് കേരളത്തിലെ ഭരണകൂടം മാറിയതിന്റെ ഒരു ദൃക്സാക്ഷ്യമാണ് ഇന്ന് കെ എസ് ആർ ടി സിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. K S R T C ജീവനക്കാരൻ ഇതുമായിട്ട് വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കെ എസ് ആർ ടി സിയിൽ ബി എം എസ് മുന്നോട്ട് വെച്ച ഒരു മുദ്രാവാക്യമുണ്ട്. കെ എസ് ആർ ടി സിയെ ഈ പൊതു പൊതുജനാരോഗ്യവും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസത്തിനും എന്താണോ പ്രാധാന്യം കൊടുക്കുന്നത്, ഏത് രീതിയിലാണോ അതിന് പ്രാധാന്യം കൊടുക്കുന്നത്, അതേ പ്രാധാന്യം കേരളത്തിലെ പൊതുഗതാഗത സംവിധാനത്തിന് കൊടുത്ത് കെ എസ് ആർ ടി സിയെ ഡിപ്പാർട്ട്മെന്റ് ആക്കി മാറ്റിക്കൊണ്ട് ഈ കെ എസ് ആർ ടി സിയിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ജീവനക്കാർക്കും അതുപോലെ തന്നെ നമുക്കറിയാം വേറെ സംസ്ഥാനങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റ് നിരവധി സേവനങ്ങൾ കൊടുക്കുന്നുണ്ട്. വളരെ ഡിജോ കാപ്പൻ സാറ് പറഞ്ഞതുപോലെ ഏറ്റവും ഭീമമായ ചാർജാണ് കേരളത്തിൽ ഈടാക്കുന്നത് പറഞ്ഞു. അങ്ങനെ ഈടാക്കേണ്ട ആവശ്യം എന്താണ്? നമുക്ക് വളരെ കുറഞ്ഞ ചാർജിൽ ഇനി ഫ്രീ ആയിട്ട് പൊതുഗതാഗതം ആളുകൾക്ക് കൊടുത്തുകൂടെ? ആ ഒരു മാതൃകയാക്കി കൂടെ കേരളത്തിന്? എല്ലാ യാത്രക്കാർക്കും സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് സൗജന്യ യാത്ര ഏർപ്പാടാക്കിക്കൂടെ? ഇവിടെയുള്ള പാവപ്പെട്ട ബി പി എൽ കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് അവർക്ക് ഫ്രീ ആയിട്ടുള്ള യാത്ര കൊടുത്തുകൂടെ? അതുപോലെ തന്നെ കേരളത്തിലെ സ്ത്രീ ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാനുള്ള അവസരം കൊടുത്തുകൂടെ? ഇപ്പൊ തന്നെ കെ എസ് ആർ ടി സിയിൽ നിരവധിയായിട്ടുള്ള യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഇതുകൂടെ ചെയ്ത് K S R T C ഒരു ലാഭം ഉണ്ടാക്കാനുള്ള സംവിധാനമല്ല, നിരത്തുകളിലെ അപകടങ്ങൾ കുറയ്ക്കാൻ നിരത്തിലിറങ്ങുന്ന നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഒരു പൊതുഗതാഗത സംസ്കാരം കേരളത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. K S R T സിയെ ഡിപ്പാർട്ട്മെന്റ് ആക്കിക്കൊണ്ട് പൊതുഗതാഗതത്തിന്, പൊതുവിദ്യാഭ്യാസത്തിനും പൊതുജനാരോഗ്യത്തിനും കൊടുക്കുന്ന അതേ പ്രാധാന്യം കൊടുത്താൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കൂ എന്നുള്ളത് തന്നെയാണ്.
യെസ്, തീർച്ചയായിട്ടും ശ്രീ പി കെ ബൈജു, ഞാൻ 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 താങ്കളിലേക്ക് വരാം.
കാരണം ഇത്ര കാലം ഈ
K S R T C.